നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം ചിത്തിര നക്ഷത്രത്തെക്കുറിച്ചാണ്. ചിത്തിര നക്ഷത്രക്കാരുടെ ഒക്ടോബർ മാസത്തിലെ ഫലങ്ങളാണ്. 2025 വർഷ ഒക്ടോബർ മാസ ഫലങ്ങളാണ്. ഈ ഫലങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ചിത്തിര നക്ഷത്രക്കാരുടെ ഫലം പറയുകയാണെങ്കിൽ ഒക്ടോബർ മാസത്തിൽ ചില പരീക്ഷകളൊക്കെ വരാൻ സാധ്യതയുണ്ട്, ഇന്റർവ്യൂകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇവയിലെല്ലാം അനുകൂലമായിട്ടുള്ള ഒരു വിജയം നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ കലാകായിക മത്സരങ്ങൾ തുടങ്ങിയവയിലൊക്കെ നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. പഠിച്ച വിദ്യയോടനുബന്ധമായിട്ടുള്ള ഉദ്യോഗത്തിന് നിയമന അനുമതിയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. തൊഴിൽപരമായിട്ട് വളരെ നേട്ടമാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. മുൻപുണ്ടായിരുന്ന തൊഴിലുകളൊക്കെ വിട്ട് പുതിയ തൊഴിലുകളൊക്കെ തേടുന്നവർക്ക് വളരെ അനുകൂലകരമായിട്ടുള്ള സമയമാണ്. ഇതുവരെ തൊഴിലില്ലാത്തവർക്കും തൊഴിൽ നേടുന്നതിന് അവസരമുണ്ടാവുന്നതാണ്. കൂടാതെ വിദേശ ജോലിയൊക്കെ നഷ്ടപ്പെട്ട് നാട്ടിൽ വന്ന് നിൽക്കുന്നവർക്ക് തിരിച്ച് വിദേശത്തേക്ക് പോകാനുള്ള ഒരു യോഗമൊക്കെ കാണുന്നുണ്ട്. തൊഴിൽപരമായിട്ട് ഏറ്റവും നല്ല ഒരു മാസം എന്ന് തന്നെ ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ ഒക്ടോബർ മാസത്തെ പറയാവുന്നതാണ്. കൂട്ടുകച്ചവടത്തിൽ നിന്നൊക്കെ തൽക്കാലം പിന്മാറി നിൽക്കുന്നത് വളരെ നല്ലതായിരിക്കും. ചില സാമ്പത്തിക ഇടപാടുകളിലൊക്കെ ചില ചതിവുകൾ പറ്റാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കണം. സാമ്പത്തികപരമായിട്ട് മേന്മയുണ്ടാകുമെങ്കിലും നിങ്ങൾ ചെയ്യുന്ന ചില സാമ്പത്തിക ഇടപാടുകളിൽ ചതിവ് പറ്റാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് ആ പണം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു കാര്യങ്ങൾക്കായിട്ട് നിങ്ങൾ സാമ്പത്തികം ഇപ്പോൾ മുടക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നന്നായിട്ട് അന്വേഷിച്ചതിന് ശേഷം മാത്രം മുടക്കുക. മറ്റുള്ളവർക്ക് നിർദ്ദേശവും ഉപദേശവും ഒക്കെ നൽകുന്ന വിധത്തിലുള്ള കർമ്മമണ്ഡലങ്ങളിൽ ഏർപ്പെടാനുള്ള അവസരമൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് പല ആളുകൾക്കും ഉപകാരമുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ ഈ മാസം സംഭവിക്കുന്നതാണ്. നിങ്ങളിൽ നിന്ന് ഉപദേശം തേടുവാനായിട്ടൊക്കെ ആളുകൾ വന്ന് ചേരുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തൊഴിൽ മേഖലയിലെ മാറ്റങ്ങൾ വരുത്തുവാൻ തയ്യാറാകുന്നത് ഗുണകരമായിരിക്കും. അതുപോലെ തന്നെ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കും നിങ്ങൾ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്ന മാറ്റങ്ങളൊക്കെ വരുത്തുവാൻ ഈ ഒക്ടോബർ മാസം വളരെ ഉചിതമാണ്. ഈ മാറ്റങ്ങൾ മുൻപോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് ഗുണകരമായിട്ട് ഭവിക്കുന്നതാണ്. നിങ്ങൾ ഒക്ടോബർ പകുതിക്ക് ശേഷം ചെറിയ അപകടങ്ങളൊക്കെ ഉണ്ടാവാതെ ശ്രദ്ധിക്കണം. ഒടിവ് ചതവുകളൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് യാത്രകളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ഇഴജന്തുക്കളെയൊക്കെ ഒന്ന് സൂക്ഷിക്കേണ്ടതുണ്ട്. ഈ മാസം ഏറ്റവും കൂടുതൽ നിങ്ങൾ പ്രത്യേകിച്ച് ഒക്ടോബർ ആദ്യ പകുതിക്ക് ശേഷം നിങ്ങൾ കൂടുതൽ പണം മുടക്കിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതൊന്ന് ശ്രദ്ധിക്കണം. കഴിയുമെങ്കിൽ അത് മാറ്റിവെക്കുക. ആത്മാർത്ഥ സുഹൃത്തുക്കളോടൊപ്പം ആയിരിക്കും ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ ഏർപ്പെടുന്നത്. കഴിയുമെങ്കിൽ അടുത്ത മാസത്തേക്കൊന്ന് മാറ്റിവെക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഉദ്യോഗത്തോടൊപ്പം തന്നെ പുതിയ പാഠ്യപദ്ധതിക്കൊക്കെ നിങ്ങൾ ചേരുന്നതാണ്. അത് നിങ്ങളുടെ ഭാവിയിലേക്കുള്ള ഒരു കരുതലെന്നോണം നിങ്ങൾ ചെയ്യുന്നതാണ്. അത് വളരെ നല്ലതായിരിക്കും. പുതിയ പുതിയ അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനപരമായിട്ട് വളരെ മികവ് തെളിയിക്കാൻ പറ്റുന്ന ഒരു മാസമാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് വളരെ മികച്ച ഒരു സമയങ്ങളിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. പുതിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുവാനുള്ള സാധ്യത വളരെയേറെയാണ്. ഈ ചിത്തിര നക്ഷത്രക്കാരുടെ ഒക്ടോബർ മാസം ഒറ്റ നോട്ടത്തിൽ പറയുകയാണെങ്കിൽ വളരെ അനുകൂലകരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. എങ്കിലും ചെറിയ ചതികളൊക്കെ പറ്റാനുള്ള ഒരു സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മാത്രം മതിയാകുന്നതാണ്. കൂടാതെ ഒക്ടോബർ പകുതിക്ക് ശേഷം ചെറിയ ചെറിയ അപകടങ്ങളും കാണുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയ ചിത്തിര നക്ഷത്രക്കാരുടെ ഒക്ടോബർ മാസം വളരെ അനുകൂലകരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. വിഘ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുവാനായിട്ട് വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കുകയും പ്രീതിപ്പെടുത്തുകയും ചെയ്യുക. തിങ്കളാഴ്ച ദിവസം ഭവനത്തിനടുത്തുള്ള ഏറ്റവും അടുത്ത ക്ഷേത്രത്തിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. സാമ്പത്തികപരമായിട്ടെല്ലാം വളരെ ഉന്നതി ഉണ്ടാവാനായിട്ട് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നതും വളരെ നല്ലതായിരിക്കും. അപ്പോൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.